എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സഹോദരന്മാർ എന്നോട് ചോദിച്ചു, എന്താണ് കണ്ണനെ വരക്കണ ജസ്നയെ കുറിച്ച് ഒന്നും സംസാരിക്കാത്തത്, അതുപോലെ ശബരിമലക്കടുത്തുള്ള എരുമേലി എന്ന സ്ഥലത്തുള്ള ബാബരി പള്ളി അതിനെക്കുറിച്ച് എന്താണ് സംസാരിക്കാത്തത് എന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ല തിരക്കിലായിരുന്നു. മാത്രമല്ല, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കും അറിഞ്ഞ ശേഷം ഒരു വീഡിയോ ചെയ്യണം നല്ലത്. അല്ലാതെ കുറേ റീച്ച് കിട്ടാനും കുറേ ആളുകളുടെ ഇടയിൽ ഷോ കാണിക്കാനൊന്നും ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
അതാണ് നമ്മുടെ താത്ത. കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രമേ താത്ത പ്രതികരിക്കുള്ളൂ. അല്ലാതെ ഈ ആപ്പൂപ്പകൾ കാണിക്കുന്ന പോലെ യൂട്യൂബ് റീച്ച് റീച്ചിന് വേണ്ടി മാത്രം താത്ത പ്രതികരിക്കുന്ന ആളല്ല താത്ത. മനസ്സിലായോ നിങ്ങൾക്ക്? താത്ത പറഞ്ഞോളൂ.
അപ്പോൾ ആദ്യം തന്നെ കണ്ണനെ വരക്കണ ജസ്ന എന്ന സഹോദരിയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ സഹോദരിയെ അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്നുണ്ട്. അവർ മുട്ട ചേർത്ത കേക്ക് കട്ട് ചെയ്യണ, അവള് അവളെ പിറകിൽ ഒരുപാട് തീവ്ര സംഘടന ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നത്. ഇപ്പം എങ്ങനെയാണ്, ഇതിലെന്താണ് സത്യം എന്നുള്ളത് എനിക്കറിയില്ല. ജസ്ന എന്ന സഹോദരിയാണെങ്കിലും മറ്റ് മുസ്ലിം സഹോദരിമാരോ സഹോദരന്മാരൊക്കെ ആണെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിലും ശബരിമലയിലാണെങ്കിലും വന്ന് ഷോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുക്കളെ പോരായ്മയാണ്.
അത് ശരിയാണ് താത്ത. താത്ത പറഞ്ഞ വളരെ ശരിയാണ് അല്ലേ? താത്ത പറഞ്ഞ വളരെ കറക്റ്റാണ് അല്ലേ? ഏ അതെ, അത് ശരിയാണ് താത്ത.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ഒരു ഹൈന്ദവ സഹോദരനോ സഹോദരിയോ ഖുറാൻ വിൽപ്പന നടത്തുക അതല്ലെങ്കിൽ മുസല്ല വിൽപ്പന നടത്തുക ചെയ്യുന്നുണ്ടോ?
അതെന്താ താത്ത നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? ഒരു ഹിന്ദു സഹോദരനോ ഒരു ഹിന്ദു സഹോദരിയോ മുസ്ലിം ഖുറാനുമായിട്ട് ഒരു മുസ്ലിം പള്ളിയിൽ കച്ചവടത്തിന് പോയാൽ അവിടെ ആരും വാങ്ങില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാ മുസ്ലിങ്ങളുടെ വീട്ടിലും കാണും ഒരു ഖുറാൻ്റെ പകരം നാല് ഖുറാൻ, വലിയ ഒരു മുസലയ്ക്ക് പകരം മൂന്നാല് മുസലകളും ഉണ്ടാവും. പിന്നെ എങ്ങനെ അവിടെ കച്ചവടമാകും? അവിടെ അത് കച്ചവടമാവില്ല. പിന്നെ അള്ളാഹുവിൻ്റെ ചിത്രം വരയ്ക്കേണ്ടി വരും. അള്ളാഹുവിനാണ് ചിത്രവുമില്ല, പിന്നെ എന്തോന്ന് എടുത്തു വെച്ചുകൊണ്ട് വരയ്ക്കും? അവിടെ കച്ചവടം നടക്കൂല. അതാ ഈ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന ഈ ലേഡി ഗുരുവായൂരമ്പലത്തിൽ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കാനാണ് പോയിട്ടുണ്ടെങ്കിൽ എല്ലാ ഹിന്ദു സഹോദരന്മാരും അനുവദിച്ചു കൊടുക്കുമായിരുന്നു, സപ്പോർട്ടും ചെയ്യുമായിരുന്നു അല്ലേ? ജസ്ല പാലക്കലമ്മായി ഒന്ന് മറുപടി.
അവര് കൃഷ്ണനെ വരച്ചോട്ടെ വിറ്റോട്ടെ, അതൊന്നും ഒരു പ്രശ്നവുമില്ല. അവരെ ഉപജീവന മാർഗമാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരത് വിറ്റോട്ടെ, ഇതായിക്കോട്ടെ, പോയിക്കോട്ടെ, അതൊന്നും അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
തലയിൽ നല്ല പേനുണ്ട് തോന്നുന്നു അല്ലേ? പറഞ്ഞോ പറഞ്ഞോ. കേട്ടില്ലേ? ലസിത ചേച്ചി അടക്കം പറയുന്നത് കൃഷ്ണൻ വരച്ചോട്ടെ വിറ്റോട്ടെ പൊക്കോട്ടെ എന്നാണ് പറയുന്നത്. ഉപജീവന മാർഗമല്ലേ എന്നാണ് ലസിത ചേച്ചി പറയുന്നത്. പക്ഷെ താത്തയ്ക്ക് അവിടെ ഒരു പ്രശ്നം പറ്റിപ്പോയി. താത്ത തലയിൽ തട്ട വിട്ടപ്പോൾ താത്തൻ്റെ മനസ്സിൽ ഇബ്ലീസ് കയറിക്കൂടി. താത്ത തെരഞ്ഞെടുത്ത വഴി ശരിയായില്ല. അതായത് തട്ടമിട്ടുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന താത്ത, താത്തയുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ നോക്കി വർഗീയത പറയുക, കുത്തിത്തീർപ്പുണ്ടാക്കുക, ഇങ്ങനെയല്ല ഇസ്ലാമിനെ നോക്കി വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ സംഘികൾ വന്ന് എന്നെ തൂക്കി തലയിൽ വെച്ച് കൊണ്ടാടും എന്ന് താത്ത വിചാരിച്ചു. അത് നടന്നു. പക്ഷേ സംഘികൾക്ക് തന്നെ ഈ താത്ത തലവേദനയായി മാറിയപ്പോൾ സംഘികൾ തന്നെ ഈ താത്തനെ എടുത്തിട്ട് ചവിട്ടാൻ തുടങ്ങി. താത്തയുടെ ഉപജീവന മാർഗം മുട്ടി.
ഇതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ അതിനകത്ത് എല്ലാ മുസ്ലിങ്ങളെയും ബാധിക്ക വലിച്ചിടരുത്. അത് ആ താത്തയുടെ മാത്രം വിഷയമാണ്. ഓക്കെ.
അതുപോലെ നമ്മുടെ ശബരിമലക്കടുത്തുള്ള എരുമേലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബാബരി പള്ളി ഉണ്ട്. ഈ ബാബരി പള്ളിയുടെ പേര് ആദ്യം ബാബരി നട എന്നായിരുന്നു അത്ര അവിടെ എഴുതി വെച്ചിരുന്നത്. പിന്നീട് ബാബരി പള്ളി എന്ന് എഴുതി വെച്ചത്ര. ഇപ്പോൾ അവിടെ ചുമരിൽ എഴുതി വെച്ചിട്ടുള്ളത് അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ മറ്റാരുമില്ല എന്നാണ് അത്രേ. അപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ ഈ ശബരിമലൻ്റെ സമയത്ത് എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ഹൈന്ദവ സഹോദരന്മാർ വന്നിട്ട് അവരെ മൊബൈൽ ഇങ്ങനെ തുറന്നു കാണിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഇതിൽ എഴുതി വെച്ച് കണ്ടത് നിങ്ങൾ അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല. അതായത് ഈ അയ്യപ്പസ്വാമിയും ബാബരും നല്ല കൂട്ടുകാരായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് അയ്യപ്പസ്വാമിയെ പണ്ട് പറഞ്ഞിട്ടുണ്ട് അത്രേ, ബാബരെ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ സംഭാവനയൊക്കെ കൊടുത്തിട്ട് ശബരിമലയിൽ വന്ന് പ്രാർത്ഥിക്കും, സംഭാവനയൊക്കെ കൊടുത്താൽ മതി, ഇതിൻ്റെ സത്യം എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്രേ. അതുകൊണ്ടാണ് അത്രേ ഹൈന്ദവർ എല്ലാ ജാതിയിൽപ്പെട്ട ഹൈന്ദവരും ആദ്യം ഇവിടെ ബാബരി പള്ളിയിൽ കയറിയിട്ട് അവിടെ സംഭാവനയൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് അത്രേ ശബരിമലയിൽ പോകുന്നത്. അപ്പോൾ ഇവരെന്നോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല എന്ന് ഈ എരുമേലിക്കടുത്തുള്ള ബാബരി പള്ളിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങളവിടെ സംഭാവന കൊടുക്കുക? ഞങ്ങൾക്കിപ്പോൾ സംഭാവന കൊടുക്കാൻ തോന്നുന്നില്ല, അവിടെ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. തോന്നുന്നില്ല നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, സംഭാവന കൊടുക്കണില്ലെങ്കിൽ കൊടുക്കണ്ട. കാരണം ഇസ്ലാമിക വിശ്വാസപ്രകാരം അള്ളാഹുവിനല്ലാതെ ആരും ആരാധിക്കാൻ പാടില്ല. അത് എല്ലാ മുസ്ലിം ആയിക്കപ്പെട്ട എല്ലാവരും ചിന്താഗതി അതാണ്, അള്ളാഹുവിനല്ലാതെ ആരും ആരാധിക്ക ആരാധിക്കാൻ പാടില്ല. പിന്നെ
അപ്പോൾ താത്തയ്ക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് അത്യാവശ്യം വിവരമുണ്ട്. പിന്നെ എങ്ങനെ താത്ത ഈ നിങ്ങൾ ഈ ചാണകത്തിൽ പോയി ചവിട്ടിയത്? ആര് പറഞ്ഞു ചവിട്ടി? എന്തിന് ചവിട്ടി? എന്ത് ഉദ്ദേശത്തിൽ ചവിട്ടി? ഇനി അതല്ല, താത്തയ്ക്ക് എത്രത്തോളം വിവരം ഉണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. താത്ത പറഞ്ഞോളൂ, കേൾക്കാം.
ഈ എരുമേലിയിലുള്ള ബാബരി പള്ളിയിൽ അത് വലിയ അക്ഷരത്തിൽ ചുമരുമേ അള്ളാഹുവിനല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അതൊരു കുത്തിത്തിരിപ്പ് സംഘടന അതിൻ്റെ പിറകുണ്ട്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞതാണ്, അതായത് ഈ എന്ന് വെച്ചാൽ ഈ ബാബരി പള്ളിൻ്റെ പിറകിൽ കുറച്ച് കുത്തിത്തിരിപ്പ് തീവ്ര സംഘടന ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഹിന്ദുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വർഗീയതയാവും. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ഒരു മുസ്ലിം ലേഡി സംസാരിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ള തീരുമാനത്തിലെത്തും. പ്രത്യേകിച്ച് ഇപ്പോൾ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണല്ലോ. നമ്മളെ ഈ കേരളത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ്? ദുഷിച്ച കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഇവിടെ. അതുപോലെ മത തീവ്രത മനസ്സിൽ കൊണ്ടെടുക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഇവിടെ. ഈ രണ്ട്
ഇവിടെ എങ്ങനെയാണ് താത്ത കുത്തിത്തീർപ്പുണ്ടാക്കുക? ആ പറ, എങ്ങനെയാ ഇവിടെ കുത്തിത്തീർപ്പുണ്ടാക്കുക? കുറച്ച് മുന്നല്ലേ താത്ത പറഞ്ഞത് മുസ്ലിങ്ങളുടെ അടിയുറച്ച വിശ്വാസമാണ് അള്ളാഹു ഏകനാണ്, അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുക എന്നുള്ളത് കുറച്ച് മുന്നല്ലേ താത്ത പറഞ്ഞത്. പിന്നെ എവിടെയാണ് താത്ത കുത്തിത്തീർപ്പുണ്ടാകുന്നത്? ഇപ്പം ഞാനൊരു മുസ്ലിമാനാണ്. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് നാല് ഹൈന്ദവ സുഹൃത്തുക്കളുണ്ട്. ആ ഹൈന്ദവ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഞാനുമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ വെള്ളം കുടിക്കുന്നുണ്ട്, അവരുടെ ബിസിനസ്സിൽ ഞാൻ പാർട്ട്ണർഷിപ്പാണ്, അവർ എൻ്റെ ബിസിനസ്സിലും പാർട്ട്ണർഷിപ്പാണ്. അവരെൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഞാനൊരു മുസ്ലിമാനായതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അതായത് ഖുർആൻ ഉണ്ടാകും, നിസ്കാര കുപ്പായം ഉണ്ടാകും, മുസ്ലിം മുസല്ല ഉണ്ടാകും, ഞാൻ നിസ്കരിക്കുന്നുണ്ടാവും. എൻ്റെ വീട്ടിൻ്റെ ചുമരിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാകും അള്ളാഹു ഏകനാണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാകും, അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുക എന്നുള്ളത് എൻ്റെ വീട്ടിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാകും. കാരണം അത് എൻ്റെ വീടാണ്. അതുകൊണ്ട് എൻ്റെ ഹൈന്ദവ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിലേക്ക് വരാതിരിക്കുകയോ ഞാനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ടായിട്ട് തന്നെ കാണണം. ഫ്രണ്ട് വേറെ, വിശ്വാസം വേറെ താത്ത. ഇപ്പോൾ വാവരും അയ്യപ്പനും ഫ്രണ്ടാണ്. അയ്യ ഈ ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ പോകുന്നത് വാവരിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ വാവർക്ക് ഇഷ്ടമുള്ളത് എഴുതി വെക്കാം. അള്ളാഹു ഏകനാണെന്ന് അവിടെ വാവർക്ക് എഴുതി വെക്കാം. കാരണം അയ്യപ്പന്മാർ പോകുന്നത് വാവറിൻ്റെ വീട്ടിലേക്കാണ്. ശബരിമലയിൽ അത് എഴുതി വെച്ചിട്ടില്ലല്ലോ. ശബരിമല എന്ന് പറയുന്നത് അയ്യപ്പൻ്റെ വീടാണ്. ആ അയ്യപ്പൻ്റെ വീട്ടിൽ അയ്യപ്പന് ഇഷ്ടമുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അയ്യപ്പൻ. മനസ്സിലായോ? തത്വമസി എന്ന് അയ്യപ്പൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വാവരും അയ്യപ്പനും ഫ്രണ്ടാണെങ്കിൽ ഈ ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ പോകുന്നത് വാവറിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ എന്തിനാണ് ഒരു വർഗീയത ഉണ്ടാക്കുന്നത്? ഫ്രണ്ട് ഫ്രണ്ടായിട്ട് കണ്ടാൽ മതി. അതിനകത്ത് എന്തിനാ വർഗീയത കൊണ്ട് കുത്തിക്കയറ്റുന്നത് താത്ത? പക്ഷെ താത്ത തട്ടമിട്ട താത്തയല്ലേ, വർഗീയത പറയാതിരിക്കാൻ പറ്റുമോ അല്ലേ?
അപ്പം അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാവാതിരിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം? ഏത് ജാതി ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഗുരുവായൂരും പ്രശ്നം ഉണ്ടാവില്ല, അതുപോലെ നമ്മളെ ശബരിമലയിലും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളെ ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കണം, നല്ല രീതിയിൽ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ബി ജെ പിൻ്റെ കൂടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മുസ്ലിങ്ങൾക്ക് പള്ളി സംരക്ഷിക്കുക, ക്രിസ്ത്യാനികൾക്ക് അവരെ പള്ളി സംരക്ഷിക്കുക, ഹിന്ദുക്കൾക്ക് അവരെ ക്ഷേത്രം സംരക്ഷിക്കുക, അവരവർക്ക് അവരവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണമെങ്കിൽ ബി ജെ പിയിൽ നിങ്ങൾ നിൽക്കുക എന്നുള്ളത്.
ആ താത്ത കൊള്ളല്ലേ താത്ത, നൈസിൽ വർഗീയത പറഞ്ഞല്ലേ, എങ്ങനെ പറയാതിരിക്കാൻ കഴിയും? സംഗിനി താത്തയല്ലേ, തട്ടമിട്ട സംഗിനി താത്ത. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെല്ലാം നിന്നെപ്പോലെ ആകണമെന്ന്. ഇവിടെ മുസ്ലിങ്ങളുടെ പള്ളിയെല്ലാം പൊളിച്ചു മാറ്റാതിരിക്കണമെങ്കിൽ, സംഘികൾ പൊളിച്ചു മാറ്റാതിരിക്കണമെങ്കിൽ മുസ്ലിങ്ങളെല്ലാം പോയിട്ട് സംഘികളുടെ കോണകം താങ്ങി നിൽക്കണമെന്ന്. അതിനെ മുസ്ലിങ്ങളുടെ നേതാവ് സവാക്കറല്ല, മുഹമ്മദ് നബിയാണ്. ജീവിച്ചിരിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും അത് മുസൽമാനായിട്ട് തന്നെ വേണമെന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചിരിക്കുന്നത്. ശത്രുക്കളുടെ മുമ്പിൽ അടിയറ വെച്ച് ജീവിക്കാനുള്ള അല്ല ഇസ്ലാം മതമെന്നും. പിന്നെ നിന്നെപ്പോലുള്ള ആൾക്കാരായിരിക്കണം. മുസ്ലിമായി ജനിച്ചിട്ട് സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയിട്ട് സംഖ്യയുടെ കോണകമലയ്ക്ക് വെളുപ്പിക്കുന്ന നിന്നെപ്പോലുള്ള കുറേ കൂതറകൾ കാണും. അവരോട് പോയി പറ ഈ ഡയലോഗ്. മുസൽമാന്മാരുടെ അടുത്ത് പറയണ്ട. അടിയുറച്ച് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളോട് ഈ ഡയലോഗ് പറയല്ലേ മോളെ. മുസ്ലിങ്ങളുടെ പള്ളികളൊക്കെ അവിടെ ചിലപ്പോൾ സംഖ്യകളൊന്ന് പൊളിച്ചു പോയി എന്നൊക്കെ ഇരിക്കും. പക്ഷെ വിശ്വാസം അള്ളാഹു ഏകനാണ്, അള്ളാഹു മാത്രമാണ് ദൈവം എന്നുള്ള ആ വിശ്വാസം ഉണ്ടല്ലോ, അത് ഒരു സംഖ്യയ്ക്കും ഇവിടുന്ന് പറിച്ചെടുക്കാൻ കഴിയില്ല മോളെ. ചെല്ല്, ഇപ്പം ഞാൻ അത്രേ പറയാനുള്ളൂ.